Good morning. ആ, എന്താ മുറ്റം കാണിക്കുന്നതെന്നാണോ? റബ്ബറിൻ്റെ ഇല. എനിക്ക് തലവേദന എടുത്തിരിക്കുക, എനിക്ക് എൻ്റെ നടു ഒടിഞ്ഞു കേട്ടോ, തൂത്തുവാരി തൂത്തുവാരി. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഡാൻസ് ക്ലാസ് ഒന്നുമില്ല, ഞാൻ മുൻകൂട്ടി പ്ലാൻ ചെയ്തതാണ്. എനിക്ക് കർക്കിടകത്തിൽ മൈലാഞ്ചി ഇടുന്നൊരു ശീലമുണ്ട്. ആ പിന്നെ ദാ എൻ്റെ ആമ്പൽ വിരിഞ്ഞിരിക്കുന്നു. നമ്മൾ അന്ന് കണ്ടപ്പം കൂമ്പിയിരിക്കുമല്ലായിരുന്നു, അപ്പം ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കാം. അപ്പോൾ ഞാനും ആദിക്കുട്ടനും എൻ്റെ കുറച്ച് സംഘാംഗങ്ങളും കൂടി മൈലാഞ്ചി പൊട്ടിക്കാൻ പോവാണ്. ആദ്യം ആദിക്കുട്ടൻ്റെ കുറച്ച് കൂട്ടുകാരെ പോയി വിളിച്ചുകൊണ്ട് വരണം. ദാ ഈ വഴി അങ്ങ് പോണേ, ആദിക്കുട്ടൻ്റെ ട്യൂഷൻ ടീച്ചറുടെ മോളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മളിതാ താഴത്തേക്ക് റൂട്ടിലേക്ക് ഇറങ്ങി വരുമ്പം നമ്മളുടെ വേറൊരു ആദിക്കുട്ടൻ്റെ വീടാണിത്. ആദിക്കുട്ടനും ലച്ചുവാണ് അവിടെ ഉള്ളത്. ഈ പോകുന്നത് ആമിയാണ് കേട്ടോ. ആമി അർപ്പിത. ആമി ആദിയുടെ ട്യൂഷൻ ടീച്ചറുടെ മോളാണ്. അപ്പോൾ കണ്ടോ, ആദിയുടെ അച്ചാമ്മ പൗഡർ ടിന്നൊക്കെ ആയിട്ട് വരുന്നത് കാണുന്നത്. വേറെ ഒന്നുമല്ല, യൂട്യൂബ് വീഡിയോ അല്ലേ. അവരോട് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു റെഡി ആയിട്ടിരിക്കണം, നമുക്ക് മൈലാഞ്ചി പൊട്ടിക്കാൻ പോകണമെന്നേ. അപ്പോൾ പിള്ളേരെ റെഡി ആക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ആദിക്കുട്ടൻ, ആദിദേവ്. എൻ്റെ ആദിയുടെ ഫേവറേറ്റ് ആണ് ഈ ആദിക്കുട്ടൻ. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവനെ. അങ്ങനെ അവർ രണ്ടുപേരും. പിന്നെ ദാ ആദിയുടെ ലെച്ചു, ഇത് ലെച്ചു അനീതി, കൊച്ചത് കൊച്ചത്. ഇത് amaya, ആദിയുടെ വെല്ലിച്ചൻ്റെ മോളാണ് കേട്ടോ. ദാ അത് നമ്മുടെ വീട്ടിലേക്കുള്ള വഴി അറിയാലോ. ആ അതായിരിക്കുന്നു അച്ചു, ആദിദേവ്, കിച്ചു. അച്ചും കിച്ചും ട്വിൻസ് ആണ് കേട്ടോ. ഇത് അവരുടെ ചേച്ചിയാണ് പൊന്നു, നിരഞ്ജന, amaya, ലെച്ചു. ലച്ചുവിൻ്റെ പേര് ആരാധ്യ എന്നാണ്. ആയിരിക്കുന്നു ആമി. ലെച്ചു ഭയങ്കര ഗമയാണ് കേട്ടോ. സാധാരണ ലെച്ചു കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ട് ഉണ്ടാവാറ്. ഇന്ന് എന്ത് പറ്റിയോന്ന് എനിക്കറിയത്തില്ല. ലച്ചുവിൻ്റെ അമ്മയ്ക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആ ടാറ്റ മഞ്ജുവിന്. ഇത് ആമി, നേരത്തെ പറഞ്ഞല്ലോ. ഇനി ആദിക്കുട്ടൻ, ആ ഇതാ മരത്തിൻ്റെ മേളിൽ കയറി നിൽപ്പുണ്ട്. നമ്മളുടെ സ്ഥിരം പരിപാടിയാണ്. അപ്പം നമ്മൾ ഇവിടെ ഇരുന്ന് പ്ലാൻ ചെയ്യുമായിരുന്നു എവിടെ നിന്നാണ് മൈലാഞ്ചി പൊട്ടിക്കേണ്ടതെന്ന്. നമ്മൾ നിൽക്കുന്ന ഈ മതിലിൻ്റെ ഇവിടെ തന്നെയുണ്ട് കണ്ടോ. പക്ഷെ കൊച്ചു ചെടിയായതുകൊണ്ട് നമ്മളത് പറിക്കുന്നില്ല. ദാ ഇത് പുത്തങ്കയ്യാല എന്ന് പറയുന്നൊരു വീടാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും വീട് ആദ്യമായിട്ട് കാണും. അല്ല, ഈ വീട് നല്ല രസമാണ്, പഴയ തറവാടാണ്. നമുക്കതൊരു ദിവസം വീഡിയോ ചെയ്യാം. അപ്പം ഞാൻ ആടിനെയൊക്കെ കണ്ടപ്പോൾ നോക്കിയെന്നേ ഉള്ളൂ. കാരണം നല്ലൊരു നാട്ടിൻപുറ കാഴ്ചകളാണ് ഇവിടെയുള്ളത്. ഞാൻ ജനിച്ച് വളർന്നതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് ഇപ്പം ഞാൻ താമസിക്കുന്നുണ്ട്. അപ്പം ഞാനും കുട്ടിപ്പട്ടാളമായിട്ട് ഞങ്ങളിങ്ങനെ പോവാണ് മൈലാഞ്ചി പൊട്ടിക്കാൻ. ഞാൻ ഈ വോയിസ് ഓവർ കൊടുത്തില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമായിരിക്കും, കാരണം ഒന്നും കേൾക്കത്തില്ല. കലബല കലബല കലബല, ഭയങ്കര വർത്തമാനം ഓട്ടവും ചാട്ടമൊക്കെയാണേ. അപ്പോൾ പോണ വഴിക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ള പ്ലാനിങ് ആണ്. ഇതാ ആദ്യക്കുട്ടൻ ഫ്രണ്ടിൽ പോയി ക്ഷീണിച്ചിരിപ്പാണ്. ഞങ്ങൾ ഞങ്ങൾക്ക് നേരെയാണ് പോകേണ്ടത്, പക്ഷെ ഞങ്ങൾ റൈറ്റ് ടേൺ എടുക്കുക, വേറെ ഒന്നുമല്ല. ഇത് അച്ചു ഒന്ന് പറയാണ്, ലോനിഷാൻറ്റി അവിടെ കാവ് നമുക്ക് ഷൂട്ട് ചെയ്യാം. ആ കാണുന്നത് നമ്മുടെ റേഷൻ കടയാണേ, അതിൻ്റെ സൈഡിൽ കൂടെ പോകണം കണ്ടോ. അത് കുറച്ചറ്റത്താണ് കാവ്. പിള്ളേരൊക്കെ ഓൾറെഡി അവിടെ എത്തിക്കഴിഞ്ഞു കേട്ടോ. ഈ റബ്ബർ തോട്ടത്തിൻ്റെ ഉള്ളിലാണ്. ഇവിടെ ശരിക്കും ഭയങ്കര കാടാണ്. ശരിക്കും ഒരു കാവിൻ്റെ പ്രതീതിയായിരുന്നു, ആണ് ആയിരുന്നു എന്നല്ല, പക്ഷെ കാടൊക്കെ വെട്ടിക്കളഞ്ഞു. ഇപ്പോൾ ദാ ലച്ചുമണി പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ളവർ ഫ്രണ്ടിലുണ്ട്. അവർ നേരത്തെ അമ്പലത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ആഴ്ചയിൽ അല്ലെങ്കിൽ മാസത്തിൽ എന്തെങ്കിലും കാര്യങ്ങളുള്ളപ്പം, അതായത് ഒന്നാം തീയതിയൊക്കെയാണ് കേട്ടോ ഇവിടെ തുറക്കുള്ളൂ. കുടുംബ കുടുംബ വക കാവാണേ. അങ്ങനെ ദാ കുഞ്ഞുങ്ങൾ ചെരുപ്പൊക്കെ ഊരിയിട്ട് കയറി തൊഴുത് മറ്റവരെ പ്രദക്ഷിണം വെച്ചുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. അവർ കൈയൊക്കെ തൊഴുത് പിടിച്ച് പ്രദക്ഷിണം വയ്ക്കുന്നത്. അതിൻ്റെ ഇടയിൽ അമ്മ എനിക്ക് ഈ മഞ്ചാടിക്കുരു കാണിച്ചു തന്നു കേട്ടോ. ഞാൻ കണ്ടിട്ടില്ല, മഞ്ചാടിക്കുരു കണ്ടിട്ടുണ്ട്, പക്ഷെ അത് ഈ മരത്തിൽ നിന്ന് ചാടിക്കിടക്കുന്നത്, അതിൻ്റെ മരം അതൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ആദ്യമായിട്ട് കാണുവാണ്. ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. പിന്നെ ഇവിടെ കൊച്ചു കൊച്ചു പ്രതിഷ്ഠകളൊക്കെ ഉണ്ട്. അപ്പം മറ്റ് അച്ചു, കിച്ചു, ആമി, എൻ്റെ ആദ്യക്കുട്ടൻ അവരൊക്കെ അങ്ങോട്ട് പ്രദക്ഷിണം വെച്ചങ്ങ് പോയി കേട്ടോ. അപ്പം ഞാനും അമ്മയും ലച്ചുമണിയും അങ്ങ് പോവുകയാണ്. ഇവിടെ തന്നെ ഫ്രണ്ടിലായിട്ട് സർപ്പക്കാവുണ്ട്. നമുക്ക് ആ കാവൊന്ന് കാണാം. നമ്മൾ ഈ പറയുന്നത് പറഞ്ഞു കേൾക്കുന്നതിലും ശരിക്കും ആ ഒരു കാവിൻ്റെ പ്രതീതി കണ്ടോ, കാടിൻ്റെ ഉള്ളിലായിട്ട് എന്ത് രസമാണല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അങ്ങനെ ഇവിടെ ഇനി മഞ്ചാടിക്കുരു പറക്കൽ മത്സരമാണ് കേട്ടോ. മത്സരമൊന്നുമല്ല, അവരാ കണ്ട ഇൻട്രസ്റ്റിൽ പിള്ളേരല്ലേ പറക്കി പറക്കി കൂട്ടുകയാണ്. അമ്മയെ അവിടെ ഇരുന്നൊരു വാഴയിലൊക്കെ എടുത്തുകൊണ്ട് വന്ന് അതിൽ പറക്കുകയാണ്. ആദ്യക്കുട്ടനെ എല്ലാവരും പറക്കിക്കൊണ്ടിരിക്കുന്നു. അമ്മയെ ചേച്ചി അത് കളക്ട് ചെയ്യുന്നു. അന്നേരമാണ് എനിക്ക് ഈ മഞ്ചാടിക്കുരു ഒരു ഒരു കായയുടെ ഉള്ളിൽ നിന്നായിരിക്കുമല്ലോ ഉണ്ടാവുന്നത്. ദാ ഇതാണത്. അതെനിക്ക് പൊന്നു കാണിച്ചു തന്നപ്പോഴാണ് ആക്ച്വലി എനിക്കത് മനസ്സിലായത്. ഞാൻ വിചാരിച്ചു നേരിട്ട് താഴത്തേക്ക് ചാടുക എന്നാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇലയ്ക്കകത്തത് കളക്ട് ചെയ്തു. എന്ത് ഭംഗിയല്ലേ കാണാൻ. ഇനി ഞങ്ങൾ മൈലാഞ്ചി പൊട്ടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോഴാണിതാ നല്ല അടിപൊളി ഒരു കാറ്റ്, റബ്ബറിൻ്റെ ഇലകളെല്ലാം ഇങ്ങനെ ചാടുകയാണ്. പിള്ളേർ ഭയങ്കര അർമാദിപ്പിലാണ് കേട്ടോ. ഞങ്ങൾക്കിനി കുറച്ചങ്ങ് പോകണം, മുൻവശത്തെ റോട്ടിലേക്ക് പോകണം മൈലാഞ്ചി പൊട്ടിക്കാനായിട്ട്. അപ്പം മൈലാഞ്ചിയൊക്കെ പൊട്ടിച്ചിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഓക്കേ.